ജഡ്ജി ചമഞ്ഞ് തട്ടിപ്പ് നടത്തിയ രണ്ടംഗ സംഘം പിടിയിൽ. കണ്ണൂർ ചിറയ്ക്കൽ സ്വദേശി ജിഗേഷ്, മാന്നാർ ഇരുമന്തൂർ സ്വദേശി സുമേഷ് എന്നിവരെയാണ് വെഞ്ഞാറമൂട് പോലീസ് അറസ്റ്റ് ചെയ്തത്. കേരള ബാങ്കിൽ വായ്പ കുടിശ്ശിക ആയതോടെ ജപ്തി നോട്ടീസ് വന്ന വെമ്പായം സ്വദേശിയായ ഹിമയിൽ നിന്നും 6 ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിലാണ് ഇവർ പിടിയിലായത്. വിദേശത്തായിരുന്ന ഇവരുടെ ഭർത്താവിന്റെ സുഹൃത്താണ് ഈ സംഘത്തെ പരിചയപ്പെടുത്തിയത്. കേരള ബാങ്കിന്റെ നിയമകാര്യങ്ങൾ നോക്കുന്ന ജഡ്ജിയാണെന്ന് തെറ്റിദ്ധരിപ്പിച്ചാണ് പണം തട്ടിയത്. ഇവരുടെ പേരിലുള്ള കുടിശ്ശിക കിട്ടാക്കടമായി എഴുത്തള്ളാൻ 6 ലക്ഷം രൂപ ആവശ്യമാണെന്ന് വിശ്വസിപ്പിച്ച് 2022-ൽ വെമ്പായത്തെ ഹോട്ടലിൽ വെച്ച് ജഡ്ജിയുടെ വേഷത്തിൽ കാറിലെത്തിയാണ് പണം തട്ടിയത്. ആദ്യം 1.5 ലക്ഷവും പിന്നീട് 4.5 ലക്ഷവും കൈമാറി. 2023-ൽ ഇവർ പരാതി നൽകിയെങ്കിലും പ്രതികളെ പിടികൂടാൻ കഴിഞ്ഞിരുന്നില്ല. പല സ്ഥലത്തും മാറി മാറി താമസിച്ച് മൊബൈൽ ഫോണുകളും മറ്റും മാറി ഉപയോഗിച്ച് വരികയായിരുന്നു പ്രതികൾ. ആലപ്പുഴ മണ്ണഞ്ചേരിയിൽ നിന്നാണ് പ്രതികളെ പിടികൂടിയത്. പരിശോധനയിലും ചോദ്യം ചെയ്യലിലും ജഡ്ജിയായി നടിച്ച് ജിഗേഷ് 10-ാം ക്ലാസ് തോറ്റ ആളാണെന്ന് പോലീസിന് ബോധ്യമായി. ഇയാളുടെ ലാപ്ടോപ്പിൽ നിന്നും ശബരിമലയിൽ ദിവസവേതന അടിസ്ഥാനത്തിൽ ജോലി നൽകുന്നതിന്റെ ദേവസ്വം ബോർഡിന്റെ വ്യാജ നിയമന ഉത്തരവുകളും UPSCയുടെ നിരവധി ഇന്റർവ്യൂ ലെറ്ററുകളും കണ്ടെത്തി. പ്രതികളിൽ നിന്നും 7 മൊബൈൽ ഫോണുകളും തട്ടിപ്പിനുപയോഗിച്ച കാറും 91,000 രൂപയും പ്രിന്ററും വ്യാജ നിയമന ഉത്തരവുകളും കണ്ടെടുത്തു. കണ്ടെത്തിയ പണം ദേവസ്വം ബോർഡിന്റെ വ്യാജ നിയമന ഉത്തരവ് നൽകിയ വകയിൽ നിന്നും തട്ടിയെടുത്തതാണെന്ന് പ്രതികൾ പോലീസിനോട് പറഞ്ഞു. ജോലി വാഗ്ദാനം ചെയ്തു പത്രങ്ങളിൽ പരസ്യം നൽകുകയും ആയതിൽ ബന്ധപ്പെട്ട ഉദ്യോഗാർത്ഥികളാണ് കൂടുതൽ ചതിക്കപ്പെട്ടത്. കണ്ണൂർ, തൃശൂർ, എറണാകുളം, ആലപ്പുഴ, ഇടുക്കി ജില്ലകളിൽ സമാനമായ തട്ടിപ്പുകൾ നടത്തിയ കേസുകൾ പ്രതികൾക്കെതിരെ നിലനിൽക്കുന്നുണ്ട്. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
വ്യാജ ജഡ്ജി ചമഞ്ഞ് വില കൂടിയ കാറുകളിലെത്തി തട്ടിപ്പ് നടത്തുന്ന ഒരു രണ്ടംഗ സംഘത്തിനെ ഇവിടെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കണ്ണൂർ സ്വദേശിയായ ഒരു ജിഗേഷ്, മാന്നാർ സ്വദേശിയായ സുമേഷ് രണ്ടുപേരെയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. കേരള ബാങ്കിൽ നിന്നും വീടിന് ജപ്തി നോട്ടീസ് വന്ന ഒരു കുടുംബത്തെ ബാങ്കിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്ന, കേരള ബാങ്കിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്ന ജഡ്ജിയാണെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചുകൊണ്ട് പണം തട്ടിയെടുക്കുകയായിരുന്നു. ആദ്യം ഒരു 1.5 ലക്ഷം രൂപ ആവശ്യപ്പെട്ടു. തുടർന്ന് വീണ്ടും ഒരു 4.5 ലക്ഷം രൂപയും കൂടി നൽകി അങ്ങനെയാണ് വഞ്ചിക്കപ്പെട്ടത്. അപ്പോൾ പത്രത്തിലും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയകളിലൂടെയും ഉദ്യോഗാർത്ഥികളെ പരസ്യം നൽകി ഉദ്യോഗ തട്ടിപ്പുകളും നിരവധി നടത്തിയതായിട്ട് അന്വേഷണത്തിൽ ബോധ്യമായിട്ടുണ്ട്. പ്രതികൾക്കെതിരെ ഇടുക്കി ജില്ലയിലും എറണാകുളം ജില്ലയിലും ആലപ്പുഴ ജില്ലയിലും കണ്ണൂർ ജില്ലയിലും സമാനമായ കേസുകളുണ്ട്. 2014-ൽ പത്രത്തിൽ പരസ്യം നൽകി ഭൂമി വിൽക്കാനുണ്ടെന്ന് പറഞ്ഞ് തട്ടിപ്പ് നടത്തിയതിൽ കണ്ണൂർ ടൗൺ പോലീസ് സ്റ്റേഷനിൽ ഇയാൾക്കെതിരെ 2014-ൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അന്ന് മുതലേ ഇന്നുവരെ കണ്ടിന്യൂസ് ആയിട്ട് തട്ടിപ്പുകൾ നടത്തി വരികയായിരുന്നു. 2018-ൽ KSRTCയിൽ ജോലി നൽകാമെന്നും PSC വഴിയുള്ള ജോലി നൽകാമെന്നും അതുപോലെ തന്നെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഫോറസ്റ്റായിട്ട് ജോലി നൽകാമെന്നും പറഞ്ഞ് തട്ടിപ്പ് നടത്തിയതിന് പെരുമ്പാവൂർ പോലീസ് സ്റ്റേഷനിൽ കേസെടുത്ത് പ്രതികൾ പിടിയിലായിട്ടുണ്ട്. അതിനുശേഷം ജാമ്യത്തിലിറങ്ങി വീണ്ടും ഇതേ തൊഴിൽ തന്നെ നടത്തി വരികയായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഈ ഇവിടുത്തെ പരാതിക്കാരി, വെഞ്ഞാറമൂടുള്ള പരാതിക്കാരിയുടെ ഭർത്താവ് ഗൾഫിൽ ജോലി ചെയ്യുന്ന ഒരാൾ പരിചയപ്പെടുത്തിയതനുസരിച്ച് കണ്ണൂരുകാരനായ ജഡ്ജി ഒരു XUV 500 വാഹനത്തിൽ, വില കൂടിയ വാഹനത്തിൽ ജഡ്ജിയുടെ വേഷം ധരിച്ച് ഇവിടെ വരികയും വെമ്പായത്തുള്ള ശ്രീവത്സം ഹോട്ടലിന് മുമ്പിൽ വാഹനം നിർത്തിയിടുകയും അവിടെ വന്ന ആവലാതിക്കാരെയും ആവലാതിക്കാരുടെ അമ്മയും പരിചയപ്പെട്ട് അവരുടെ വിശ്വാസം ആർജിച്ചെടുത്ത് അവരിൽ നിന്നും പൈസ തട്ടിച്ചെടുക്കുകയായിരുന്നു. അപ്പോൾ പ്രതി അറസ്റ്റ് ചെയ്ത് അവരുടെ കൈവശം ലാപ്ടോപ്പുകൾ, പ്രിൻ്ററുകൾ ഒക്കെ കണ്ടെത്തിയിട്ടുണ്ട്. അവരുടെ കൈവശത്തു നിന്നും ഈ ദേവസ്വം ബോർഡിലേക്ക് ശബരിമലയിലേക്ക് താൽക്കാലിക തൊഴിൽ നൽകുന്നതിന് വേണ്ടിയുള്ള അപ്പോയിൻമെൻറ്റ് ഉത്തരവുകൾ, അതുപോലെ തന്നെ UPSCയുടെ ഇൻ്റർവ്യൂവിൻ്റെ കോൾ ലെറ്ററുകൾ, ഇതെല്ലാം വ്യാജമായി കേന്ദ്ര സർക്കാരിൻ്റെ മുദ്രകളോടുള്ള നിരവധി പേപ്പറുകൾ പിടിച്ചെടുത്തിട്ടുണ്ട്. പ്രതികളുടെ കയ്യിൽ നിന്ന് 91,500 രൂപയോളം കണ്ടെത്തിയിട്ടുണ്ട്. 7 മൊബൈൽ ഫോണുകളും.
യുവതിയെ.